ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സിലെ പുതിയ പുസ്തകം മലയാളം പാഠം ഒന്ന് മഴയോ മഴ നമുക്ക് പരിചയപ്പെട്ടാലോ? എന്താണ് കൂട്ടുകാരെ ഈ ചിത്രത്തിൽ കാണുന്നത്? എന്താണ്? കുട്ടികൾ കളിക്കുന്നുണ്ട് അല്ലേ? എവിടെയാണ് കളിക്കുന്നത്? മഴയത്താണ് കളിക്കുന്നത്. ഇവരുടെ കയ്യിൽ മഴയത്ത് കളിക്കുമ്പോ എന്തില്ല? കുടയില്ല. കുട്ടികള് കുടയില്ലാതെ മഴയത്ത് കളിക്കുകയാണ്. കൂട്ടുകാർക്ക് ഇതുപോലെ മഴയത്ത് കളിക്കാൻ ഇഷ്ടമാണോ? എപ്പോഴെങ്കിലും ഇതുപോലെ മഴ പെയ്യുമ്പോൾ കൂട്ടുകാർ മഴയത്ത് കുടയൊന്നുമില്ലാതെ നനഞ്ഞ് നനഞ്ഞ് കളിച്ചിട്ടുണ്ടോ? ഇനി നമുക്ക് മഴയെക്കുറിച്ചൊരു പാട്ട് പരിചയപ്പെട്ടാലോ? മഴയോ മഴ. എന്താ പാഠത്തിന്റെ പേരെന്താ? മഴയോ മഴ. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള് കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. പാട്ട് കേട്ടപ്പോ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായത്? നല്ല മഴയത്ത് നമ്മുടെ കൂട്ടുകാര് കുടയൊന്നില്ലാതെ ഇങ്ങനെ കളിക്കുകയാണ് അല്ലേ? നമുക്ക് പാട്ട് ഒന്നും കൂടി വായിച്ച് അതിൻ്റെ അർത്ഥം ഒന്ന് നോക്കിയാലോ? മഴയോ മഴ. മഴയോട് മഴയുള്ളതിനെ പറയണതാണ് മഴയോ മഴ. മഴ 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 പെയ്യണ്, മഴ പെയ്യാണ്, ഇങ്ങനെ മഴ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. പുഴ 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 നിറയണ്. മഴ പെയ്യുമ്പോൾ എന്താണ്? മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ നമ്മുടെ പുഴകളൊക്കെ നിറഞ്ഞു കവിയൂലേ? മഴ പെയ്യുമ്പോൾ പുഴ നിറയണ്, പുഴ നിറയുകയാണ്. മഴ മഴയത്ത് നന നനയണ്. മഴ പെയ്യണ നേരത്ത് മഴയത്ത് കൂട്ടുകാരെന്ത് ചെയ്യാണ്? നനയാണല്ലേ? ആ മേത്താകെ മഴ കൊണ്ട് കൊടയൊന്നില്ലാണ്ട് മഴ കൊണ്ട് നനയാണ്. കുടയില്ലാത്ത കുട്ടിയോള് കുടയില്ലാത്ത കുട്ടിയോള്. കുടയൊന്നും ഇല്ലാണ്ട് മഴ പെയ്യണ നേരത്ത് മഴയത്ത് എന്ത് ചെയ്യാണ്? നനയാണ് അവരല്ലേ? അപ്പോൾ മഴ പെയ്യുമ്പോൾ മഴയത്ത് നിന്ന് കഴിഞ്ഞ് എന്ത് ചെയ്യും? നനയൂലേ? നനയാണ് ചെയ്യുക. അതുപോലെ തന്നെ മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. എങ്ങനെയാ മഞ്ഞ് പെയ്യണ നേരത്ത് മണ്ണൊക്കെ കുളിരുണ്ടാവൂല്ലേ? മണ്ണിനൊക്കെ ഒരു കുളിരുണ്ടാവും. നിങ്ങൾ മഞ്ഞ് പെയ്യണ നേരത്ത് നമുക്ക് പിന്നെ എന്താണ് അനുഭവപ്പെടുക? മഞ്ഞത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മഞ്ഞ് പെയ്യുമ്പോൾ നമുക്ക് എന്താണ് അനുഭവപ്പെടുക? ഭയങ്കരമായിട്ട് തണുപ്പുണ്ടാവും അല്ലേ?
ഭയങ്കര തണുപ്പുണ്ടാവും. മഞ്ഞ് മഞ്ഞ് പെയ്യാണ്, മഞ്ഞ് മഞ്ഞ് നന്നായി മഞ്ഞ് പെയ്യാണ്. മണ്ണ് മണ്ണ് കുളിരാണ്. മണ്ണ് മഞ്ഞ് പെയ്യുമ്പോൾ എന്ത് ചെയ്യും? മണ്ണൊക്കെ കുളിര് കോരൂലേ? ആ, കുളിരുണ്ടാവും. നമ്മുടെ ചുറ്റും എന്തുണ്ടാവും? കുളിരുണ്ടാവും. മഞ്ഞ് മഞ്ഞത്ത് തണു തണുക്കണ്. മഞ്ഞത്ത് എന്തുണ്ടാവും? തണുപ്പ് അനുഭവപ്പെടും. മഞ്ഞുകാലാവുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? തണുപ്പ് അനുഭവപ്പെടും. അപ്പം നമ്മൾ എന്താ ചെയ്യുക? രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒക്കെ നന്നായി പുതപ്പിട്ട് മൂടൂലേ? അപ്പോൾ പുതപ്പിടാത്ത കുട്ടികൾക്കോ നല്ല തണുക്കുണ്ടാവൂലേ? പുതപ്പില്ലാത്ത കുട്ടികൾക്ക് നല്ല തണുപ്പുണ്ടാവില്ലേ? മഞ്ഞ് മഞ്ഞ് പെയ്യണു, മണ്ണ് മണ്ണ് കുളിരണു. മഞ്ഞ് പെയ്യുമ്പോൾ നമ്മുടെ മണ്ണ് കുളിരുകയാണ്, അതുപോലെ നല്ല തണുപ്പുണ്ടാവും. പുതപ്പില്ലാത്ത കുട്ടികൾക്ക് തണുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പുതപ്പിട്ടിട്ട് ചൂടാക്കണം അല്ലേ? പുതപ്പ് നമ്മുടെ മേത്തിട്ടിട്ട് ചൂടുണ്ടാവും അല്ലേ? അപ്പം പുതപ്പില്ലാണ്ടിരിക്കുന്ന കുട്ടികൾക്ക് എന്തുണ്ടാവും? നല്ല തണുപ്പുണ്ടാവും. മഴ പെയ്യുമ്പോൾ മേല് നനയും, നനഞ്ഞു കുളിരും. എന്നാ മഞ്ഞ് പെയ്യുമ്പോഴോ? മഞ്ഞ് പെയ്യുമ്പോൾ തണുത്ത് വിറയ്ക്കൂലേ? തണുക്കുകയാണ് ചെയ്യുക. മഴയത്ത് നമ്മൾ എന്തുപയോഗിക്കും? കുടയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ മഞ്ഞ് പെയ്യുമ്പോഴോ എന്തുപയോഗിക്കും? പുതപ്പാണ് ഉപയോഗിക്കുക. കൂട്ടുകാർക്ക് ഈ പാട്ട് ഇഷ്ടമായോ? വായിക്കാം, ഒത്തുപാടാം. കൂട്ടുകാരൊന്നും കൂടി ഈ പാട്ടൊന്ന് വായിച്ചു നോക്കിയേ. ഇപ്പൊ പാട്ടിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഒന്നും കൂടി ഈ പാട്ട് വായിച്ചു നോക്കിയാലോ? മഴയോ മഴ, മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. ഓക്കെ കൂട്ടുകാരെ, ഇനി നമുക്ക് ഇതിലെ പുതിയ പുതിയ വാക്കുകൾ എഴുതാനും വായിക്കാനും പഠിക്കണം. പെയ്യണ്, നനയണ്, കുളിരണ്, തണുക്കണ്, അതുപോലെ തന്നെ മഞ്ഞത്ത്, മഴയത്ത്, കുട്ടിയോള്. പുതിയ വാക്കുകളാണ് ഇത്, നമ്മൾ പഠിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.